ഇന്നിപ്പോ ഒരാളുടെ വിവാഹത്തിന്റെ ചാനൽ വാർത്തയാണ്, ഭയങ്കര വാർത്ത. സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വിവാഹം കഴിഞ്ഞു എന്ന മട്ടിലാണ്. എന്നുവെച്ചാൽ ആ കാലത്ത് ജയിലിൽ കിടന്ന ഒരാള് അന്ന് എങ്ങനെ പത്രം, അന്ന് പത്രം വാർത്ത കൊടുക്കില്ല. വീരപുരുഷന്റെ അപദാനങ്ങൾ വാഴ്ത്തുന്നു. കുന്നോളം സ്റ്റേഷനില് പോലീസുകാര് ആളെ തല്ലി. തല്ലാൻ പാടെന്ന് വെച്ചാൽ തല്ലാൻ പാടില്ല. ഞങ്ങളുടെ നിലപാടതാണ്. ഈ കാലത്തുനിന്നല്ല, ഒരു കാലത്തും കസ്റ്റഡിയിൽ വാങ്ങുന്ന ആളുകളെ തല്ലാൻ പാടില്ല. അപ്പം ചാനലുകൾ, മാധ്യമങ്ങൾ, ഓ എന്തൊരു ചർച്ചയാണ്. ഇതോടെ നിൽക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഈ ഈ മാധ്യമങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ നിർദ്ദയം വേട്ടയാടിയ ഘട്ടങ്ങളിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇമ്മട്ടിൽ ഒരു ചർച്ച സംഘടിപ്പിച്ചിട്ടുണ്ടോ? അടിയന്തരാവസ്ഥയുടെ കറുത്ത നാളുകളിൽ ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യനെ തല്ലിക്കൊന്നില്ലേ നിങ്ങൾ? ഈച്ചരവാര്യരുടെ മകൻ ആർ ഇ സി വിദ്യാർത്ഥിയായിരുന്ന രാജൻ ലോക്കപ്പിൽ കൊല ചെയ്യപ്പെട്ടില്ലേ? എത്രയെത്ര മനുഷ്യർ. അന്നൊന്നും ഒരു വാർത്തയും ഉണ്ടായിരുന്നില്ല. അന്ന് ഇവരെല്ലാം അതിന്റെ കൂടെയാണ്. ജനാധിപത്യ വിരുദ്ധമായിട്ട് ചെയ്താൽ ഞങ്ങൾ എതിർക്കും എന്നിപ്പോ പറയുന്ന ആളുകൾ ഒരു ഘട്ടത്തിലും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് നടന്ന പോലീസ് അതിക്രമത്തെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. നോക്കൂ, ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ജയിലിനകത്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു മുറിയിൽ തളച്ചിടപ്പെട്ട ഇരുപത്തിനാല് മനുഷ്യർക്ക് മേൽ തീബോംബുകൾ, തീയുണ്ടകൾ വർഷിച്ച് ഇരുപത്തിയൊന്ന് കമ്മ്യൂണിസ്റ്റുകാരെ വെടിവെച്ചു കൊന്ന സേലം ജയിൽ വെടിവെപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കോൺഗ്രസ് ഗവൺമെന്റിന്റെ കാലത്താണ്. അത് ഏറ്റുവാങ്ങിയവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഒരു ഘട്ടത്തിലും പോലീസ് ആരെയും തല്ലാൻ പാടില്ല എന്ന നിലപാട് തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ഈ കാര്യത്തിലും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഗവൺമെന്റ് ആ ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് നടപടി സ്വീകരിച്ചത്. നമ്മുടെ നിലപാടതാണ്, ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സംഭവത്തിന് ഒരു മറുവശമുണ്ട്. എന്താ മറുവശം? ഇദ്ദേഹം ധീര പോരാളിയായിട്ടുള്ള ഒരു സർവതംഗ പരിത്യാഗിയായിട്ടുള്ള ആളല്ല. ഒരു കാണിപ്പയ്യൂർ തെരുവിൽ മദ്യപിച്ച് വീട്ടമ്മമാർക്ക് ബഹളം കുഴപ്പമുണ്ടാക്കി അവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയ നാലംഗ മദ്യപ സംഘത്തെ അവിടുത്തെ പോലീസ്, അവർ നാലുപേരെ ഉണ്ടായിരുന്നുള്ളൂ, പിടിച്ച് ജീപ്പിൽ കയറ്റി. ഈ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ചെന്നിട്ട് ജീപ്പിൽ നിന്ന് അവരെ ബലമായിട്ട് പിടിച്ചിറക്കി. എസ് ഐ സ്വാഭാവികമായിട്ടും ചെറുത്തു. എസ് ഐയുടെ വാച്ച് നഷ്ടപ്പെട്ടു. പോലീസിനെ അടിച്ചു.
അപ്പോ പോലീസ് കൂടുതൽ സ്ട്രെങ്ത് ആവശ്യപ്പെട്ടു. കൂടുതൽ പോലീസ് വന്നിട്ടാണ് ഇങ്ങേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അവർ കൊണ്ടുപോയിട്ട് തടവി ബിരിയാണി മേടിച്ചു കൊടുക്കും എന്ന് വിചാരിക്കുന്നത് ശരിയാണോ എനിക്കറിയില്ല. അങ്ങനെ സംഭവിച്ച കാര്യമാണ്. അത് മാത്രമല്ല, പതിനൊന്ന് കേസിലെ പ്രതിയാണ് ഇയാൾ. പതിനൊന്ന് കേസിലെ പ്രതിയാണ്. പോലീസിനെ തല്ലിയതുൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതി. പക്ഷെ ഞാൻ ചോദിക്കുന്നു, ഏതെങ്കിലും ഒരു മാധ്യമം, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു വാർത്താ ദിനപത്രം ഇങ്ങനെ ഒരു സംഭവത്തിൽ ഉള്ളയാളാണ് ഈ സുജിത്ത് എന്ന ഒരു വരി എഴുതിയോ? എന്താ എഴുതാത്തത്? അങ്ങനെ എഴുതിയാൽ അവരുടെ ഫോക്കസ് പോവും. നിസ്വാർത്ഥനായ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ പോലീസ് തല്ലി എന്ന് പറഞ്ഞാലേ വാർത്തയ്ക്ക് കേമുള്ളൂ. ഞാൻ എന്റെ ഒരു സുഹൃത്തായിട്ടുള്ള ചാനൽ റിപ്പോർട്ടറോട് ചോദിച്ചു, സുഹൃത്തെ ഇതെന്തേ പറയാത്തത്? പറഞ്ഞാ വാർത്തയുടെ കനം പോവും. അദ്ദേഹം പറഞ്ഞാണ് എന്നോട്. അത് ശരിയാ. കാരണം പോലീസിനെ ആക്രമിക്കുകയും ക്രിമിനൽ ചെയ്തികൾ നടത്തുകയും ചെയ്ത ഒരാൾ, അയാളെ ഇപ്പോ വീരശൂര പരാക്രമിയായിട്ട് കൊണ്ടു നടക്കുകയാണ്. അതിവിടത്തെ ചില മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.